ശബരിമലയിലെ സത്യങ്ങളെല്ലാം തെളിഞ്ഞു വരികയാണ്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ എൻ വാസു സ്വർണ്ണമോഷണ കേസിൽ മൂന്നാം പ്രതിയായിരിക്കുന്നു. അന്വേഷണ റിപ്പോർട്ട് എസ് ഐ ടി ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയാണ്. ഏതാണ്ട് പ്രമുഖരുടെ അടുത്തേക്ക് തന്നെ കാര്യങ്ങളെല്ലാം എത്തിച്ചേരുകയാണ്. സ്വർണത്തിന്റെ കട്ടിളപ്പാളി തന്നെ ഇളക്കിക്കൊണ്ടുപോയ മഹാനായി അങ്ങനെ വാസു മാറുകയാണ്. ഇതുവരെ അറസ്റ്റിലായിരിക്കുന്നവരെല്ലാം വെറും ശിങ്കിടികളാണ്. അവരെ കൊണ്ട് ചെയ്യിച്ചതാണ് ഇതൊക്കെ. പൂർണ്ണമായും പെട്ടുപോയ അവർ തത്ത പറയുന്നത് പോലെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എസ് ഐ ടിക്ക് മുന്നിൽ. അതിലാദ്യം തന്നെ വാസു അണ്ണന്റെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ media graamam പലവട്ടം ഈ വാർത്ത ചെയ്തിരുന്നു. ശബരിമലയിലെ ദേവസ്വത്തിൽ, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനായ വാസു, ശബരിമലയിലെ ദേവസ്വം കമ്മീഷണറായ ആ വാസുവിനെ വിരമിച്ച ഉടനെ തന്നെ ദിവസം പോലും തികയാതെ പിടിച്ച് ദേവസ്വത്തിന്റെ പ്രസിഡന്റാക്കിയത് ശബരിമലയെ നന്നാക്കാനൊന്നുമല്ല, അവിടെ നിന്ന് കട്ടെടുത്തു പോയ സാധനങ്ങൾ ഒളിപ്പിക്കാനും ബാക്കിയുള്ളത് കക്കാനും പ്രമുഖർക്കതിൻ്റെ പങ്കുകൊണ്ടുപോയി കൊടുക്കാനും തന്നെയായിരുന്നു. ആ കാട്ടുകള്ളനാണ് പ്രതിപ്പട്ടികയിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ കള്ളത്തരത്തിന് കൂടെ നിൽക്കാൻ പി എ ആയി നിയമിച്ചതും മറ്റൊരു ഉദ്യോഗസ്ഥനെ തന്നെയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസു പ്രതിപ്പട്ടികയിൽ എത്തുന്നതോടെ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഒന്ന് നെഞ്ച് പിടച്ചു തുടങ്ങിയിട്ടുണ്ട്. സ്വർണം ഊറ്റാൻ ഏൽപ്പിച്ച പോറ്റി തന്നെയാണ് വാസു ആശാന്റെ പേര് പറഞ്ഞിരിക്കുന്നത്. പോറ്റിയുടെ കസ്റ്റഡി റിപ്പോർട്ടിലാണ് മുൻ ദേവസ്വം കമ്മീഷണറുടെ പങ്ക് വളരെ വ്യക്തമായി പറയുന്നത്. അത് പ്രകാരമാണ് കട്ടിളപ്പാളി കേസിൽ മൂന്നാം പ്രതിസ്ഥാനത്തേക്ക് എൻ വാസുവിന്റെ പേര് വന്നിരിക്കുന്നത്. അതായത് പത്തൊൻപത് മൂന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ മുൻ ദേവസ്വം കമ്മീഷണറുടെ ശുപാർശയിൽ സ്വർണം ചെമ്പായി രേഖപ്പെടുത്തി എന്നാണ് എസ് ഐ ടി കണ്ടെത്തിയത്. ഈ കാലയളവിൽ എൻ വാസുവാണ് അവിടെ കമ്മീഷണർ. കാനനവാസനായ അയ്യപ്പന്റെ സ്വർണം ആ കൊടും കാട്ടിൽ നിന്നും എടുത്തുകൊണ്ടുപോയാൽ ആരും അറിയില്ല എന്നാണ് ഇവർ ധരിച്ചിരുന്നത്. ഇതെല്ലാം വളരെ വ്യക്തമായി കണ്ടെത്തി കേസിൽ രണ്ടാമത്തെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയാണ്. അതോടെ തട്ടിപ്പിൽ ഉന്നതരുടെ കൂടുതൽ ഇടപെടലടക്കം റിപ്പോർട്ടിൽ ഉണ്ടാകുമെന്നാണ് വിവരം ലഭിക്കുന്നത്. വാസുവാണ് പെരുങ്കള്ളനെന്ന് ഏറെക്കുറെ അന്വേഷണ കമ്മീഷന് തന്നെ മനസ്സിലായി കഴിഞ്ഞു. എല്ലാം വാസുവും അയാളെ നിയന്ത്രിക്കുന്ന ഉന്നതന്മാരും ചേർന്ന് സ്വർണം തട്ടാൻ ഉണ്ടാക്കിയ തിരക്കഥയായിരുന്നു എന്ന് ബോധ്യമായിരിക്കുന്നു. അതായത് സ്വർണം വേർതിരിച്ചെടുത്ത ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി അത് വിറ്റു. ഉന്നത ഗൂഢാലോചനയിലെ തിരക്കഥ പോലെ തന്നെ ബാക്കി വന്ന സ്വർണം നിർധനയായ പെൺകുട്ടിയുടെ വിവാഹം നടത്താൻ ഉപയോഗിക്കാൻ അനുമതി തേടിക്കൊണ്ട് പോറ്റി കത്തെഴുതുമ്പോൾ അന്ന് ദേവസ്വത്തിന്റെ പ്രസിഡന്റ് എൻ വാസുവായിരുന്നു. വാസുവിന്റെയും ഉന്നതരുടെയും നിർദ്ദേശപ്രകാരം തന്നെയാണ് പോറ്റി ഈ കള്ളനാടകം മുഴുവനും കളിച്ചത്. അതുപ്രകാരം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ കത്ത് വാസു തുടർ നടപടിക്കായി അയക്കുന്നത് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിനാണ്. കത്ത് കൈകാര്യം ചെയ്യണമെന്ന വാസുവിന്റെയും മുകളിലുള്ളവരുടെയും നിർദ്ദേശം സുധീഷ് കുമാറിനുണ്ടായിരുന്നു. ഇതേ സുധീഷ് കുമാർ തന്നെയാണ് പിന്നീട് വാസുവിന്റെ പി എ ആയി മാറിയത്.
ബാക്കി സ്വർണം എന്തു ചെയ്യണമെന്നാവശ്യപ്പെട്ട് നൽകിയ കത്തിൽ തുടർ നടപടികൾ എന്താ എന്നറിയില്ല എന്നാണ് ഈ വാസു പറഞ്ഞിരിക്കുന്നത്. വാസുവിന് തോന്നിയത് അയാൾക്ക് മാത്രമേ ഈ കക്കാനൊക്കെ അറിയൂ എന്നായിരുന്നു. എന്നാൽ കിട്ടേണ്ടത് കിട്ടുമ്പോൾ ഇക്കാര്യത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം സുധീഷ് കുമാർ നൽകിയ മൊഴിയിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. അതാണിപ്പോൾ നിർണായകമായത്. ഏതായാലും ശബരിമല സ്വർണ്ണ തട്ടിപ്പിൽ ഇതേവരെ അറസ്റ്റ് ചെയ്തത് മൂന്ന് പേരെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, സുധീഷ് കുമാർ. നാലാമനായി ഇതാ താമസിയാതെ വാസുവും അറസ്റ്റ് ചെയ്യപ്പെടുമെന്നാണ് അറിയുന്നത്. എൻ വാസുവിന്റെ മൊഴിയും രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇതിൽ പ്രത്യേക അന്വേഷണവും കോടതി ഇടപെടലും വലിയ സത്യം കണ്ടെത്താനുള്ള കാര്യങ്ങളായി നിൽക്കുമ്പോൾ തന്നെ ജനകോടികളുടെ പ്രാർത്ഥനയും ഇതിനോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഒരു വാസുവും ഇനി രക്ഷപ്പെടാൻ പോകുന്നില്ല. അങ്ങനെ എല്ലാ മേഖലകളും അരിച്ചു പെറുക്കി ശബരിമല സ്വർണ്ണത്തട്ടിപ്പിന്റെ അന്വേഷണം ഉന്നതങ്ങളിലേക്ക് നീങ്ങുമ്പോഴാണ് പ്രത്യേക അന്വേഷണ സംഘം അവരുടെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നത്.